ബാക്കിയെല്ലാം ദൈവത്തിന്റെ ഹിതം പോലെ നടക്കുന്നു എന്നുള്ളത് മാത്രമാണ് അവിടെയും ഇസ്ലാമിനെ പറയാനുള്ളത്. സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്റെ സംസാരം ഓവറായി പോയിട്ടുണ്ടാകും, സമയം അധികരിച്ചു പോയിട്ടുണ്ട്, തീരുകയില്ല എന്ന് എനിക്കറിയാം. എങ്കിലും എന്റെ മുന്നിൽ കൂടിയ സഹോദരങ്ങളോട് എന്റെ ഉള്ളിന്റെ ഉള്ളിൽ നിന്ന് സംസാരിക്കട്ടെ. നമ്മൾ ഒഴിവാക്കണം ഈ വർഗീയതയെ. നല്ലൊരു മുസ്ലിമായി, നല്ലൊരു ക്രിസ്ത്യാനിയായി, നല്ലൊരു ഹിന്ദുവായി, ഇനി നിരീശ്വരവാദമാണ് അങ്ങനെ ആയിക്കൊണ്ട് നമ്മുടെ വിശ്വാസം അനുസരിച്ച് ജീവിക്കാൻ നമ്മൾ തയ്യാറാവുകയും അതോടൊപ്പം അന്യമതസ്ഥന്റെ അല്ലെങ്കിൽ അന്യരുടെ ആശയങ്ങളെയും ആദർശങ്ങളെയും അതിനെ ബഹുമാനിക്കാനും നമുക്ക് വേണ്ടാത്തതിന് നമുക്ക് മാറി നിൽക്കാനും നമുക്ക് സ്വാതന്ത്ര്യമുണ്ട്. ആ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് ജീവിക്കാം. അതിന്റെ പേര് ശത്രുത വേണ്ട. നമ്മളെല്ലാവരും ഒരു അച്ഛനമ്മ പെറ്റ മക്കളാണ്, വസുദൈവ കുടുംബത്തിലെ അംഗങ്ങളാണ്, ആദമിന്റെയും ഹവ്വയുടെയും മക്കളാണ്. എങ്കിൽ വിവിധ കക്ഷികളായി നമ്മുടെ ഇഷ്ടമുള്ള സ്വാതന്ത്ര്യത്തിനനുസരിച്ച് ഒരാൾക്ക് ക്രിസ്ത്യാനിയായി, ഒരാൾക്ക് മുസ്ലിമായി, ഒരാൾക്ക് ഹിന്ദുവായി ജീവിക്കാം. അതിന്റെ പേരിൽ വർഗീയത പാടില്ല. ഭാരതത്തിലേക്ക് എന്തെങ്കിലും ഇവിടെ ശത്രുക്കളായി അല്ലെങ്കിൽ ബ്രിട്ടീഷുകാർ കടന്നു വന്നപ്പോൾ ഒരുമിച്ച് നിന്ന് നമ്മൾ പോരാടിയതാണ് ഈ സ്വാതന്ത്ര്യത്തിന് വേണ്ടി. എങ്കിൽ ആ ഐക്യം നമ്മൾ തകർക്കരുത്. അന്ന് പോകുന്ന സമയത്ത് ബ്രിട്ടീഷ് പ്രഭു പറഞ്ഞതുപോലെ ഇത് ഇന്ത്യ മതങ്ങളുടെ പേരിൽ ആൾ ദൈവങ്ങളെ കൊണ്ട് നശിപ്പിക്കപ്പെടുമെന്ന് പറഞ്ഞ ആ സാഹചര്യം ഉണ്ടായി എങ്കിൽ നമ്മൾ അതിന് വളം വെച്ച് കൊടുക്കരുത്. ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നുള്ള ബ്രിട്ടീഷുകാരുടെ അജണ്ട അന്ന് അവർ ആ വിത്തിട്ടെങ്കിലും ഇതുവരെയ്ക്കും മുളച്ചില്ലായിരുന്നു, അല്ലേ? പക്ഷെ ഇന്നത് മുള വന്നു തുടങ്ങി. നമ്മളിൽ പലരും അറിയാതെ അതിന് വെള്ളമൊഴിച്ചു കൊടുക്കുന്നുണ്ട്. ആപത്താണ്, അപകടമാണ്, ഒഴിവാക്കണം ഇത്. ഇനി ഈ മതത്തിന്റെ പേരിൽ ഒരു ചോരപ്പുഴ ഇവിടെ ഒരുകരുത്. ഈ മതത്തിന്റെ പേരിൽ ഒരു കലാപം ഇവിടെ ഉണ്ടാകരുത്. ഈ മതത്തിന്റെ പേരിൽ നമ്മുടെ സൗഹാർദ്ദം നശിക്കരുത്. ഇനിയും ഇതേപോലെയുള്ള വേദികൾ ഉണ്ടാകട്ടെ. അതിന് സർവശക്തനായ ദൈവം തമ്പുരാൻ, പടച്ച തമ്പുരാൻ അള്ളാഹു നമുക്ക് അനുഗ്രഹം നൽകി, തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയാണ്. എന്നെ ഇത്രയും നേരം സദർഹം ക്ഷമയോടുകൂടി കേട്ട എൻ്റെ സുഹൃത്തുക്കൾക്ക്, സഹോദരങ്ങൾക്ക്, സഹോദരിമാർക്ക് ഹാർദമായി നന്ദി അറിയിക്കുകയും അതോടൊപ്പം wisdom global Islamic മിഷന്റെ ഭാഗമായി ചെറിയ ഞങ്ങളെ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഗിഫ്റ്റ് ഇവിടെ വേദിയിലുള്ളവർക്ക് കൊടുക്കാനും കൂടെ ഒരു അവസരം തരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അതിനെ കൂടെ അദ്ദേഹത്തെ അവരോടും ക്ഷണിക്കുകയാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
സംഗമത്തിൽ എത്തിച്ചേർന്നവർക്ക്.